Hi dears, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതുപോലത്തെ ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഞാൻ മുകൾ വശത്തേക്ക് വേണ്ടിയിട്ട് ഇത് ഇതുപോലത്തെ ഒരു വർക്കുള്ള മെറ്റീരിയൽ ഒരു അര മീറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ. താഴത്തേക്ക് വേണ്ടിയിട്ട് പ്ലെയിൻ നെറ്റ് എടുത്തിട്ടുണ്ട്. അത് പന്ത്രണ്ട് മീറ്റർ പ്ലെയിൻ നെറ്റ് എടുത്തിട്ടുണ്ട്. ലൈനിങ്ങിന് വേണ്ടിയിട്ട് സാറ്റിൻ എടുത്തിട്ടുണ്ട്. സാറ്റിൻ എടുത്ത് ഒന്നര മീറ്റർ ആണ് കേട്ടോ. നമ്മൾ ഫ്രോക്കാണ് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് ഒന്നര മീറ്റർ സാറ്റിനും അതുപോലെ കോട്ടൻ്റെ ലൈനിങ് ഒന്നര മീറ്റർ എടുത്തിട്ടുണ്ട്. അതേപോലെ ഷിഫ്റ്റ് നെറ്റ് ഞാൻ ഒരു മീറ്റർ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഫ്രോക്കാണ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ചെറിയ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ നൂല്, പിന്നെ സിബ്, ഇത്ര പോലെ സാധനങ്ങളാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഷോൾഡർ ഞാനിവിടെ അഞ്ചിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അഞ്ചിഞ്ച് ഷോൾഡറിൻ്റെ ഒന്നിച്ച് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിനും കൂടി കൂടി ഒരു അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടുന്ന് താഴത്തേക്ക് ആം ഹോൾ എടുക്കാം. ആം ഹോൾ നാലര ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. അതും കൂടി നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഇതുപോലെ ലൈൻ വരക്കാം. നമ്മുടെ ചെസ്റ്റ് അളവ് വരുന്നത് ചെസ്റ്റ് അളവ് ആറേ മുക്കാലാണ് കേട്ടോ ചെസ്റ്റ് വരുന്നത്. ആറേ മുക്കാൽ മാർക്ക് ചെയ്യാം. തയ്യൽ തുമ്പിന് രണ്ടിഞ്ചും കൂടി എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വരക്കാം. നമുക്ക് ലെങ്ത്ത് എടുക്കുന്നത് ഒമ്പത് ഇഞ്ചാണ് ലെങ്ത്ത് എടുക്കുന്നത്. അതിൻ്റെ ഒന്നിച്ച് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഒരു ഒന്നര ഇഞ്ചും കൂടി എക്സ്ട്രാ കൂട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ച് കൊടുക്കാം. ഇവിടെ നമുക്ക് ആറേ മുക്കാലാണ് കേട്ടോ, സോറി ആറരയാണ് കേട്ടോ എടുക്കുന്നത്. ആറര എടുക്കാം. ഇതൊന്നിച്ച് ഏഴര എട്ടര തയ്യൽ തുമ്പും കൂടി കൂട്ടി കൊടുക്കാം. എന്നിട്ട് ഇത് ഇതുപോലെ വെച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇതാ ലൈൻ വരച്ച് കൊടുക്കാം. ആം ഹോൾ അതുപോലെ നമുക്കിത് കുഴിച്ച് വരച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ബാക്ക് വശത്തേക്ക് വേണ്ടിയിട്ട് നമുക്കൊരു കാലിഞ്ചോ അല്ലെങ്കിൽ ഒരു അര ഇഞ്ചോ ഇതുപോലെ എക്സ്ട്രാ തുണി എടുക്കണം. നമുക്ക് സിബും കാര്യങ്ങളും വെച്ച് കൊടുക്കാനുള്ളതാണ്. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പീസിൻ്റെ കഴുത്തിൻ്റെ അകലം രണ്ടിഞ്ചാണ് കേട്ടോ എടുത്തത്. രണ്ടിഞ്ച് കഴുത്തിൻ്റെ അകലം ഇറക്കം നാലിഞ്ച് എടുത്തിട്ട് ഇതുപോലൊരു വി നെക്കിന് വേണ്ടിയിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല തുണിയും അതുപോലെ തന്നെ ലൈനിങ്, കോട്ടൺ ലൈനിങ് ഇത് രണ്ടും ഒന്നിച്ച് വെച്ചിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. സാറ്റിൻ്റെതും ഇതേ അളവിൽ നമ്മൾ കട്ട് ചെയ്യണം. പിന്നെ സ്റ്റോണൊക്കെ ഇതിലോട്ട് കട്ട് ചെയ്തെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ടൈം എടുത്തിട്ട് ചെയ്താൽ മതി. ഫ്രണ്ട് തന്നെയൊക്കെ ഞാൻ ഇതുപോലെ കഴുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ടത്തെ നെക്കിൻ്റെ ഇറക്കം എടുത്തിട്ടുള്ളത് മൂന്നരയാണ് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ലൈനിങ് പീസ് കട്ട് ചെയ്യുന്നത് വേറെ മോഡലിലാണ് ചെയ്തെടുക്കുന്നത്. നമ്മ ഇതാ ഫ്രണ്ടത്തെ നെക്ക് മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ രണ്ടിഞ്ച് നെക്കൊക്കെ ഇത് ജസ്റ്റ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ആം ഹോളിലെ അവിടുന്ന് ഇതുപോലെ ഒന്നിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം താഴത്തേക്ക് ഒരു അര ഇഞ്ച്, അപ്പോൾ ഇവിടുന്ന് എത്രയുണ്ട് നോക്കാം, ഒരു അര ഇഞ്ച് മതി കേട്ടോ. ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ വരച്ച് കൊടുക്കുക. ഇവിടെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ ഒന്നിങ്ങനെ വരച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് ഇവിടെ ഒരു ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്കിത് ഇത് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് റൗണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നമുക്കിനി സാറ്റിൻ്റെ ലൈനിങ്ങിൻ്റെ മുകളിൽ ഈ കോട്ടൻ്റെ ലൈനിങ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. സാറ്റിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇത് മോശം വശമാണ് വരുന്നത്. നല്ല വശത്തിൻ്റെ മുകളിൽ ഈ ലൈനിങ് പീസ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒരു കാലിഞ്ച് വിട്ടിട്ട് നമുക്കിത് ഇതേ ഷേപ്പിലൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ ആദ്യം സെൻറ്ററിൽ നിന്ന് ഒരു സൈഡ് അടിച്ചതിന് ശേഷം ഓപ്പോസിറ്റ് സൈഡ് അടിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. ഇവിടുന്ന് വരുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് സെൻറ്റർ പോയിൻ്റ് കിട്ടണമെന്നില്ല. അതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഇത് ഇതുപോലെ വെച്ചിട്ട് ഈ ലൈനിങ് പീസിൻ്റെ മുകളിലേക്ക് കൂടി ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം. പതിച്ചടിച്ചതിന് ശേഷം നല്ല വശത്തും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇത് ഇവിടെയൊക്കെ പിന്ന് കുത്തി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇതിൻ്റെ മുകളിലേ കൂടെ തന്നെ നമുക്കിത് ഇതുപോലെ ഒന്നിങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബാക്ക് വശം നോക്കാം. ബാക്ക് വശത്തിൻ്റെ സാറ്റിൻ്റെ മുകളിൽ നമ്മുടെ മെയിൻ ക്ലോത്ത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് ടച്ച് ചെയ്തെടുക്കണം. രണ്ട് ഭാഗവും ഫുള്ളായിട്ടൊന്ന് ടച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ എന്താ ബാക്ക് സൈഡ് സിബ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിബ് വെക്കുന്നത് എങ്ങനെയാണ് ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ലിങ്ക് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്ന കാണിച്ചു തരാം കേട്ടോ. ഇത് ഒരുപാട് വീഡിയോ ഒക്കെ ലെങ്ത് ആവുന്നതുകൊണ്ടാണ് അത് കാണിക്കാതിരുന്നത്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കത്തെ നല്ല വശം, ഇത് ഫ്രണ്ടത്തെ നല്ല വശം, ഇത് നല്ല വശം നല്ല വശം ഒരുമിച്ച് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഇത് ഈ ഒരു ലൈനിങ് ഇത് ഇതുപോലെ ഇങ്ങനെ ഇപ്പുറത്തേക്കാക്കി കൊടുത്തിട്ട് ഇതിലേ കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സിബ് കുറച്ചിങ്ങനെ താഴ്ത്തി കൊടുക്കാം കേട്ടോ. കുറച്ചിങ്ങനെ താഴ്ത്തി കൊടുത്താൽ കറക്റ്റായിട്ട് കിട്ടും. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ലൈനിങ് ഇത് ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് കൊടുക്കാം. അതേപോലെ ഓപ്പോസിറ്റ് ഭാഗം ഈ നല്ല വശം ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതുപോലെ ലൈനിങ് ഇപ്പുറത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു സ്റ്റിച്ചും കൂടി കൊടുത്താൽ മതി. അങ്ങനെയാണ് ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്തെടുക്കുന്നത്. നമ്മളിത് ഷോൾഡറും കാര്യങ്ങളൊക്കെ ഇതാ ഇതുപോലെ ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് സൈഡിൽ ഈ ലൈനിങ്ങും നല്ല തുണിയും വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്നിങ്ങനെ അടിച്ചെടുക്കണം. നമുക്ക് അവിടെ ക്രോസ് പീസ് വെച്ചിട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഇത് രണ്ടും കൂടി ഒന്നിച്ച് വെച്ചിട്ട് ഇതാ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ഭാഗത്തും ലൈനിങ് ഇതും വെച്ചിട്ട് ഒന്നിച്ച് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം.
നമ്മൾ അതേപോലെ കഴുത്തിന് ക്രോസ് പീസ് വെച്ചാണൊക്കെ തന്നെയാണ് കൈക്കും വെച്ചത്. എന്നിട്ട് നമ്മൾ സൈഡൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡും ഇതുപോലെ ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വള്ളിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗത്തേക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. താഴ്വശം കട്ട് ചെയ്യുന്നതിന് മുമ്പേ സിബ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് കളയുന്നില്ല കേട്ടോ. നമ്മളെല്ലാം അടിച്ചതിന് ശേഷം ലാസ്റ്റാണ് കട്ട് ചെയ്ത് കളയുന്നത്. ചിലപ്പോൾ ഇപ്പോഴേ കട്ട് ചെയ്താൽ ചിലപ്പോൾ ഇങ്ങനെ ചിങ്ങിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. കുറച്ചധികം സ്റ്റിച്ചൊക്കെ ഇതിൽ വരുന്ന സമയത്ത് അതവിടെ സെറ്റായിട്ട് നിന്നോളും. അതിനുശേഷം കട്ട് ചെയ്ത് കളയാം. താഴ്വശത്തേക്കുള്ള കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ താഴ്വശത്തെ വേസ്റ്റ് എത്രയാണെന്ന് നോക്കാം. പതിമൂന്ന് പതിമൂന്ന് എന്ന് പറയുമ്പോൾ ഇരുപത്താറാണ് ടോട്ടൽ വരുന്നത്. അപ്പോൾ ആ ഇരുപത്താറ് അളവിൽ വേണം നമ്മൾ ഫ്രിൽസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എല്ലാം സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. താഴത്തേക്ക് വേണ്ടിയിട്ട് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് വെച്ചാൽ ആ ഒരു ലെങ്ത്തിൽ നീളത്തിലൊരു പീസ് മുറിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഫ്രില്ലിട്ട് എടുത്തിട്ട് രണ്ട് സൈഡൊക്കെ ജോയിൻ ചെയ്തു. നമ്മുടെ വേസ്റ്റ് അളവ് എത്രയാണ് വരുന്നത്, ഇരുപത്താറല്ലേ, ആ ഒരളവിൽ നമ്മൾ നമുക്ക് ഫ്രില്ലടിച്ച് രണ്ട് സൈഡും ജോയിൻ ചെയ്തെടുത്തും അടി അതിൻ്റെ അടിവശം ഇതുപോലെ ഒന്ന് മടക്കി അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് നെറ്റും ഇതേ ചെറിയ ചെറിയ ഫ്രില്ലിട്ടിട്ട് നമുക്ക് എടുത്തിട്ട് ഒന്നിച്ച് വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. കോട്ടൻ്റെ ലൈനിങ്ങും ഇതേ കണക്ക് ഫ്രില്ലിട്ട് എടുക്കാം. ഷിഫ്റ്റ് നെറ്റ് വെക്കുന്ന ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണെന്നുള്ളത്.
ഞാനിവിടെ കോട്ടൻ്റെ ലൈനിങ്ങിൻ്റെ മീത്ത ഷിഫ്റ്റ് നെറ്റ് ഇതുപോലെ ഇങ്ങനെ ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കോട്ടൻ്റെ ലൈനിങ്ങിൻ്റെ എനിക്ക് അത്രയും ലെങ്ത്ത് കിട്ടിയിട്ട് മാക്സിമം കിട്ടുന്നത്ര ലെങ്ത്ത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷിഫ്റ്റ് നെറ്റ് ഏകദേശം നമ്മുടെ ആ താഴ്വശത്തേക്കുള്ള എത്ര ഇരുപത്തൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അപ്പോൾ ഏകദേശം അത്രയും എടുത്തിട്ടുണ്ട്, ഒരു ഇരുപതോളം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കെന്താ വെച്ചാൽ ഈ കോട്ടൻ്റെ ലൈനിങ്ങിനേക്കാളും ഒരു രണ്ടര ഇഞ്ച് താഴ്ത്തിയിട്ടാണ് കേട്ടോ വെക്കേണ്ടത്. എന്താ വെച്ചാൽ ഇവിടെ വെച്ചടിക്കുന്ന സമയത്ത് നമുക്കെല്ലാം ഒന്നിച്ച് വരുന്ന സമയത്ത് സൂചിയൊക്കെ പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വിട്ടിട്ട് നമുക്ക് കോട്ടൺ ലൈനിങ്ങിനേക്കാളും കുറച്ച് വിട്ടിട്ട് വേണം ഇത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനനുസരിച്ച് ലെങ്ത്ത് നോക്കിയിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതേവിടെ സാറ്റിൻ്റെ ലൈനിങ്ങിന് നെറ്റ് രണ്ട് ലെയറാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇത് ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ട് ഒന്ന് റൗണ്ടിൽ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് അടിച്ചിട്ട് ഇതാ നല്ല വശമൊക്കെ ഉള്ളിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മുടെ മുകൾ വശത്തെ ഉൾ നല്ല വശം, അതായത് താഴ്വശം നല്ല വശം ഇതിങ്ങനെ ഒരുപോലെ വരുന്ന രീതിക്ക് വെക്കുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതാ ഇതിലേ കൂടിയിട്ട് റൗണ്ടിൽ രണ്ട് സ്റ്റിച്ച് വീതം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ആ രണ്ട് സ്റ്റിച്ച് ഇട്ടതിന് ശേഷം നമുക്ക് ഈ സിബ് ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് കളയാം.
ഞാനിവിടെ ഒരു മൂന്നിഞ്ച് വീതിക്ക് ഇതുപോലത്തെ പീസ് എടുത്തിട്ടുണ്ട്. ഇത് കൈ വെച്ചിട്ട് ഇതുപോലെ ഫ്രില്ലിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അതിനങ്ങനെ കുറേ നമുക്ക് ഫ്രില്ലിട്ടെടുക്കാം. എന്നിട്ട് നമ്മുടെ താഴത്തെ എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടില്ല, നമുക്ക് അതിലധികം വേണമെങ്കിൽ ഫ്രില്ലിടാം. ഞാനിപ്പോൾ മൂന്നെണ്ണം എടുത്തിട്ട് ഒന്നിച്ച് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് അതിൽ വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ മൂന്നെണ്ണം ഒരുമിച്ച് വെച്ചിട്ട് ആദ്യം ഫ്രില്ലിടാം.
എന്നിട്ട് നമുക്കതിൻ്റെ താഴ്വശത്തേക്ക് വെച്ചിട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ല തിക്കിൽ തന്നെ കിട്ടുന്നുണ്ട്. നമുക്കൊരു അഞ്ച് ലെയറൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും നല്ല തിക്കിൽ കിട്ടും. ഞാൻ പിന്നെ കുറച്ച് ബഡ്ജറ്റ് അവർ പറഞ്ഞതിനനുസരിച്ചാണ് ഞാൻ ഇതെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ ദാ മൂന്നെണ്ണം വെച്ചിട്ട് ഇതേപോലെ വെച്ചിട്ട് കുറച്ചൊരു മുകളിലേക്കായിട്ട് വേണം ചെയ്ത് കൊടുക്കേണ്ടത്. താഴ്വശത്ത് കുറച്ചൊരു മെറ്റീരിയൽ അധികം ഉണ്ടാവണം കേട്ടോ. അതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അത് ഇത്ര പോലെ മെറ്റീരിയൽ താഴത്തേക്ക് വേണം, അങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്. അതുപോലെ നമുക്ക് അടിച്ചെടുക്കാം. രണ്ട് സ്റ്റിച്ച് ഇടണം കേട്ടോ. ഫുള്ളായിട്ട് ആദ്യം ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ആദ്യം ഒരു സ്റ്റിച്ചും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം.
ഞാനിവിടെ രണ്ട് ബട്ടർഫ്ലൈയുടെ ചിത്രം ഇതുപോലത്തെ ബട്ടർ പേപ്പറിൽ ട്രേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കാർബൺ പേപ്പർ ഉപയോഗിച്ചിട്ട് ഞാൻ ഇവിടെ നമ്മുടെ നോട്ട്ബുക്കിൻ്റെ കവറാണ് എടുത്തത്. ആ നോട്ട്ബുക്കിൻ്റെ കവറിലേക്ക് ഒന്ന് ട്രേസ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മളത് കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ സോൾഡറിങ് അയൺ വെച്ചിട്ട് അതൊന്ന് അതേ ഷേപ്പിൽ സാറ്റിൻ്റെ മെറ്റീരിയൽ ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ഈ ഡ്രസ്സിന് വെച്ച് കൊടുക്കുന്നത്. കാണിച്ചു തരാം. ഇതുപോലെ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ വരച്ചത് ക്ലിയറായിട്ട് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. നമ്മൾ ഇതേപോലെ ട്രേസ് എടുക്കുന്ന സമയത്ത് അതിൽ വരുമല്ലോ. പിന്നെ നമുക്കത് കത്രിക ഉപയോഗിച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതാ ഇവിടെ ഞാൻ രണ്ടെണ്ണം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ അടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ബാലൻസ് തുണിയില്ലേ സാറ്റിൻ്റെ, അത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതേ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഒന്നിൻ്റെ മുകളിൽ ഇത് ഒന്നായിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മളത് സെറ്റാക്കി എടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പോൾ നമ്മുടെ സോൾഡറിങ് അയൺ ഇവിടെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ആ സൈഡിലൊരു ഹോൾസ് ഉണ്ട്, അതിലൊക്കെ പുകയൊക്കെ പോകും. ആ പുകയൊക്കെ പോകുന്ന സമയത്ത് ചൂടായി എന്നാണ് തോന്നുന്ന അർത്ഥം. ഞാൻ ആ ഒരു ടൈമിലാണ് ഇതിൽ വെച്ച് കൊടുക്കല്. അതുവരെ നമ്മൾ ഇതിലേക്ക് മെറ്റീരിയലൊക്കെ ഇങ്ങനെ അടിച്ച് കൊടുത്താൽ അത് ഉരുകി പോകില്ല. ആ സൈഡിൽ ഈ ഹോ ഈ ഹോൾസിൽ ജസ്റ്റ് ഇങ്ങനെ പുക വരുന്ന സമയത്താണ് ഞാൻ ഇത് നമുക്ക് ചെയ്ത് കൊടുക്കൽ. അപ്പോൾ നമ്മളത് കട്ടൊക്കെ ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ സ്വിച്ച് ഓൺ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴത്തേക്ക് സെറ്റായിട്ട് കിട്ടും. അങ്ങനെ ചെയ്യുന്നതും കുറച്ചും കൂടി നല്ലത് കേട്ടോ. അതിനുശേഷം എന്താ നമ്മുടെ ഡമ്മിയിൽ ഞാനിവിടെ ഫ്രോക്ക് തൂക്കിയിട്ടിട്ടുണ്ട്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊന്നും നോക്കണ്ട, ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് കച്ചറകളൊക്കെ ഉണ്ടാവും. നമുക്കിനി ബട്ടർഫ്ലൈ ചെയ്ത് വെച്ച് ബട്ടർഫ്ലൈ ഒന്ന് സെറ്റാക്കി കൊടുക്കാം.
ഇത് വെച്ചാണ് കേട്ടോ നമ്മൾ സെറ്റാക്കുന്നത്. ബീഡ്സ് പഞ്ച് ചെയ്യുന്ന മെഷീനാണ് കേട്ടോ. അത് വെച്ചിട്ട് ഈ ബട്ടർഫ്ലൈ ഇതുപോലെ രണ്ടും ഒരുമിച്ച് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഫസ്റ്റ് ആദ്യം തന്നെ ചെയ്തെടുക്കേണ്ടത്. അതായത് ഈ ഫ്രില്ലും അതുപോലെ ഈ സൈഡൊക്കെ സോറി ബോഡി പാർട്ടായിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്യുന്നതിന് മുമ്പേ ഇത് അടിച്ചു കൊടുക്കണമായിരുന്നു. പിന്നീട് അത്ര അത്ര ചിന്തിച്ചത് ഇങ്ങനെ ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഇത് രണ്ടും ഒരുപോലെ ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം എന്നിട്ടിതാണ് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. ഇതാ നമ്മുടെ ബട്ടർഫ്ലൈയുടെ സെറ്റായിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് അടിവശത്ത് ഇതുപോലെ ആയിരിക്കും കേട്ടോ വരുന്നത്. ഒരു ചെറിയൊരു പിന്നും കൂടി ഇടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ആയിക്കോട്ടെ ബട്ടർഫ്ലൈയുടെ. ഇതേപോലെ തന്നെ നമുക്ക് ഫുള്ളായിട്ട് എല്ലായിടത്തും ഒന്ന് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താ ഡൗട്ടോ കാര്യങ്ങളോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസായിട്ട് എന്നെ വരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.